അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹ്, സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ യഥാവിധം പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഭൗതിക ലോകത്തും പരലോകത്തും വിജയത്തിൻ്റെ ഉറവിടമെന്നുള്ളത് തഖ്വയാണ്. തഖ്വ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് സാധ്യതകൾ തുറന്നു വെക്കുന്ന കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ സൂക്ഷ്മമായി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നന്മയുടെ വാതിലുകളാണ് മലർക്കെ തുറന്നു വെക്കുക. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ വിശ്വാസം അടിയുറച്ചു പോകുമ്പോഴുണ്ടാകുന്നതിൻ്റെ ഉദാഹരണമായി ഖുർആനിൽ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കലിമത്തൻ ത്വയ്യിബ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. വിശ്വാസം, നമ്മളൊരു വിശ്വാസത്തിലേക്ക് എൻട്രി ചെയ്യുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ള എന്ന ഒരു ആദർശ വാക്യത്തിലൂടെയാണ് നമ്മൾ ഒരു വിശ്വാസി ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത്. ആ വിശ്വാസം അവനിൽ രൂഢമായി തീരുന്നത്, അതിന് ഉദാഹരണമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് കലിമത്തൻ ത്വയ്യിബ, അതൊരു ഉത്തമമായ വാക്യമാണ്. കശജറത്തിൻ ത്വയ്യിബ, അതൊരു ഉത്തമമായ വൃക്ഷത്തിൻ്റെ ഉദാഹരണമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഉത്തമമായ വൃക്ഷത്തിൻ്റെ ഉദാഹരണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നീട് അത് പറയുന്നത് അസ്ലുഹ സാബിത്തും ഫറുഹ ഫിസ്സമാ, അതിൻ്റെ വേരുകൾ ഭൂമിയിൽ ആണ്ടിറങ്ങിയിട്ടുണ്ടാവും, അതിൻ്റെ ചില്ലകൾ ശാഖകൾ ആകാശത്ത് പരന്ന് പന്തലിച്ചിട്ടുണ്ടാവും. അതായത് അവരാ വിശ്വാസം അടിയുറച്ചതാകുന്നത്, കാറ്റും കോളും വന്നാലും ഈ വൃക്ഷത്തിനൊന്നും പറ്റുകയില്ല എന്നുള്ളതുപോലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആ വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വിത്തിൽ നിന്ന് ഉണ്ടായ ആ ഒരു വിശ്വാസമുണ്ടല്ലോ, അത് അടിയുറച്ചതാണ്, പ്രതിബന്ധങ്ങളെ നേരിടുവാനുള്ള ശേഷിയുണ്ട്. മറ്റൊന്ന്, ആകാശത്തത് പടർന്നു പന്തലിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തണൽ നൽകുന്ന, ഫലം നൽകുന്ന, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന തലത്തിൽ അത് തല ഉയർത്തി നിൽക്കും അഭിമാനത്തോടു കൂടി. അതുകൊണ്ട് ആ വിശ്വാസം, ഞാൻ ആമുഖത്തിൽ പറഞ്ഞ വിശ്വാസം ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞാൽ നന്മയുടെ വാതിലുകളാണ് തുറക്കപ്പെടുക. ആ വിശ്വാസത്തിൽ നിന്നുണ്ടാകുന്ന ആ വൃക്ഷത്തിൻ്റെ വേരുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ആ ഊർജം മറ്റു ചില്ലകളിലും ശാഖകളിലും ഫലങ്ങളിലും അത് പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഫലമായി നമ്മുടെ കുടുംബത്തിൽ അതിന് മാറ്റങ്ങളുണ്ടാകുന്നു, നമ്മുടെ സമൂഹത്തിൽ അത് മാറ്റങ്ങളുണ്ടാകുന്നു, നമ്മുടെ രാഷ്ട്രത്തിന് അത് ഉപകാരപ്പെടുന്നു. ഇങ്ങനെ അവൻ എവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നു അവിടെയെല്ലാം ഈ വിശ്വാസത്തിൻ്റെ നന്മ അവൻ വാരി വിതറിക്കൊണ്ടിരിക്കും. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഈ വിശ്വാസത്തെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു ഏതൊരു പ്രവൃത്തിയിലും ഏർപ്പെടാൻ സാധ്യമല്ല. വിശ്വാസം വേറൊന്നും, പ്രവർത്തനം മറ്റു പൊതുമേഖലകളിൽ മറ്റൊരു വിഷയത്തിൽ ഇടപെടാൻ കഴിയാത്ത രീതിയിൽ വിശ്വാസി നന്മ, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നന്മയുടെ വഴിയിലാണ്. കാരണം ഒരു വിശ്വാസി തനിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, തനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി സഹായിയായി ജീവിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുന്നാസ് ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമുള്ളവനാണ്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നന്മയുടെ സ്ഥലങ്ങളിൽ സ്ഥിര സാന്നിധ്യമായിരിക്കും. എവിടെ നന്മയുണ്ടോ അവിടെ അവൻ്റെ സാന്നിധ്യമുണ്ടാകും. ഖുർആനിൽ പറയുന്നു, ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയിലേക്ക് നിങ്ങൾ ഓടിയെടുക്കുക. ഈ വാക്യങ്ങളെ വിശ്വാസികൾ ജീവിപ്പിക്കേണ്ടതുണ്ട്. അവരുടെ സമയവും ത്യാഗവും എല്ലാം അതിനായിരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ സച്ചരിതരായ ആളുകളുടെ പ്രത്യേകതകൾ വളരെ കൃത്യമായി ഖുർആനിൽ പറയുന്നുണ്ട്. അതിൻ്റെ എതിരാളികൾ അതിന് വ്യത്യസ്തത പുലർത്തുന്നു എന്ന് പറയുന്നുണ്ട്. ലാ ഖൈറ ഫീ കസീറിൻ മിൻ നജ്വാഹും എന്ന സുദീർഘമായ ഒരു ആയത്തിൽ പറയുന്നുണ്ട്. സത്യനിഷേധികൾ അവരുടെ ഗൂഢാലോചനകളേറെയും നന്മയില്ലാത്തവയാണ്. അവർക്ക് നന്മ ഉണ്ടാവില്ല, അവരുടെ ഗൂഢാലോചനയിൽ ഒരിക്കലും നന്മകൾ. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇല്ലാമൻ അമറ ബിസ്വദഖ, എന്നാൽ ദാനധർമ്മത്തിനും സൽക്കർമ്മത്തിനും ഔ മഅറൂഫിൻ, നന്മ കൽപ്പിക്കുന്നതിനും തിന്മ വിരോധിക്കുന്ന വിഷയത്തിലും, ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ ഒത്തുതീർപ്പുണ്ടാക്കുന്നവരാണ് അങ്ങനത്തെ ആളുകളും, അതുപോലെ തന്നെ വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാ, ഇങ്ങനെ ഈ സൽക്കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ അവർ കൽപ്പിക്കുന്നവർ, അവർ ഇതിൽ നിന്ന് വ്യത്യസ്തരാണ്. നേരത്തെ പറഞ്ഞ ഗൂഢാലോചനകൾ നന്മയില്ലാത്തവരിൽ നിന്ന് വ്യത്യസ്തമാണ്. അവർ ദാനധർമ്മത്തിലേർപ്പെടുന്നു, സൽക്കർമ്മത്തിലേർപ്പെടുന്നു. ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് വരുമ്പോൾ രമ്യത, അല്ലെങ്കിൽ കുടുംബങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് വരുമ്പോൾ അവരെ ഐക്യപ്പെടുത്തുവാനും സാഹോദര്യപ്പെടുത്തുവാനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ അള്ളാഹുവിൻ്റെ നന്മ ആഗ്രഹിച്ച് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അളവറ്റ പ്രതിഫലമാണ് അള്ളാഹു തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ബന്ധങ്ങളുടെ വില നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അവൻ്റെ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ, ഫല്യസിൽ റഹിമ, അവൻ്റെ കുടുംബ ബന്ധം അവൻ ചേർക്കട്ടെ എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറയുകയുണ്ടായി, ഒരു പ്രഭാഷണ മധ്യത്തിൽ പ്രവാചകൻ പ്രസംഗിക്കുമ്പോൾ ഈ സദസ്സിൽ ആരെങ്കിലും കുടുംബബന്ധം വിച്ഛേദിച്ചവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എഴുന്നേറ്റ് പോകണം. എന്നിട്ട് അതിന് വിശദീകരണം കൊടുത്തത് പരിശുദ്ധരായ മലായിക്കത്തുകളുടെ സാന്നിധ്യം ഈ സദസ്സിലുണ്ടാവുകയില്ല. അത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ് ബന്ധങ്ങളെ കാത്തുസൂക്ഷിക്കുക. നന്മ നിറഞ്ഞ മനസ്സിൻ്റെ ഉള്ളിൽ ബന്ധങ്ങൾ ഒരിക്കലും അറ്റുപോകാതെ അവർ കാത്തുസൂക്ഷിക്കും. അവർ നാവിനെ സൂക്ഷിക്കുന്നവരാണ്. ഒരു മാന്യമായ പെരുമാറ്റമാണ് നന്മ നടപ്പിലാക്കുന്നതിൽ അവർ വലിയ പങ്കാണ് അവർ വഹിക്കുക. അതുകൊണ്ട് പ്രസന്നമായ മുഖത്തോടു കൂടിയാണ് ആളുകളെ സമീപിക്കേണ്ടത് എന്ന് ഖുതുബയിൽ പ്രത്യേകമായി സൂചിപ്പിച്ചു. അതുപോലെ തന്നെ അതുവഴി നമ്മുടെ ചിന്ത നന്നായി വളരുവാനും അതുപോലെ തന്നെ സമൂഹത്തിൽ ഇടയിൽ നല്ല ഒരു നന്മയുള്ള ആളുകളായി മാറുവാനും നമുക്ക് സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഒരു സൽക്കർമ്മവും അത് ചെറിയ കാര്യമാണെങ്കിലും അതിനെ നിന്ദിച്ച് കളയരുത്. ഒരാളൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെറുതാക്കി കാണിക്കാൻ നമ്മൾ പാടില്ല, അതിനെ നിന്ദിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് അത്തരം ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉലായിക്കല്ലദീന ഹദല്ലാഹു വബിഹുദാഹും ഇഖ്തദി. ഈ നന്മ ചെറിയ വിഷയത്തിലും നന്മ കണ്ടെത്തുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞത് അവർക്കാണ് അള്ളാഹു വഴികാട്ടിയത്, അവരെയാണ് നിങ്ങൾ പിന്തുടരേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ഓരോ ദിവസവും ഇന്ന് ഞാൻ എന്ത് നന്മ ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയും, ആളുകൾക്ക് ഇന്ന് ഒരു നന്മ ഞാൻ ചെയ്യും എന്ന് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ എന്തെങ്കിലും നന്മകൾ ചെയ്യാനുള്ള ശ്രദ്ധ നമ്മളിലേക്ക് ഉണ്ടാവുക. അപ്പോൾ ദാനം ചെയ്യുന്നതിനെക്കുറിച്ചും ഖത്തീബ് സൂചിപ്പിച്ചു. ദാനം ചെയ്യുന്നതിൻ്റെ മഹത്വം വളരെ വലുതാണ്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ദാനം അപകടങ്ങളെ കുറച്ച് കളയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വ്യക്തി ഉന്നതമായ നിലവാരം പുലർത്തുന്ന സംസ്കാരവും സ്വഭാവവും രീതിയും പെരുമാറ്റങ്ങളൊക്കെ നന്നാവുകയാണെങ്കിൽ അവനിൽ ദാനം വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്നും ഖത്തീബ് സൂചിപ്പിച്ചു. അതുകൊണ്ട് അള്ളാഹുവിനെ കാണുന്നത് പോലെ ആരാധിക്കുക. നിങ്ങൾ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നു എന്നുള്ള ആ ഹദീസിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇബാദത്തിലേർപ്പെടുകയാണെങ്കിൽ ദാനമെന്നുള്ളത് ഒരിക്കലും ആഡംബരമായി മാറുകയില്ല. ഇന്ന് ദാനം യഥാർത്ഥത്തിൽ ഉത്തരവാദിത്തമാണ്. ദാനം എന്നൊരു ആഡംബര ശൈലിയിലേക്ക് മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാൾ ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ ലോകം മുഴുവൻ അറിയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുകൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സമ്പന്നർക്ക് മാത്രം പരിമിതപ്പെടുത്തിയിട്ടില്ല ദാനത്തെ സംബന്ധിച്ച്. വിശ്വാസവും അതുപോലെ തന്നെ സതുദ്ദേശവും കൂടി ചെയ്യുന്ന ചെറിയൊരു ദാനമാകട്ടെ, അതും അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ സ്ഥാനമാണ് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമാണ് സമ്പത്ത് എന്നുള്ളത്. അത് അള്ളാഹു തീരുമാനിച്ചു തന്നതാണ്, നമ്മളാരും തീരുമാനിച്ചിട്ടല്ല. നമുക്ക് സമ്പത്തും ആരോഗ്യവും ആയുസ്സും മറ്റുള്ള ജീവിത സൗകര്യങ്ങളൊന്നും നമ്മുടെ തീരുമാനപ്രകാരം ഉണ്ടായതല്ല. അതുകൊണ്ട് അത് നമ്മുടേതല്ല, അത് ഔദാര്യമല്ല, അത് അവകാശമായി നമ്മൾ കൊടുക്കണം. ഖുൽ ഇന്ന റബ്ബി യബ്സുതു റിസ്ഖ യശാഉ മിൻ ഇബാദി. പറയുക, എൻ്റെ നാഥൻ തൻ്റെ ദാസന്മാരിൽ അവൻ ഇച്ഛിക്കുന്നവർക്ക് വിഭവങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത നൽകിയിട്ടുണ്ട്. ചില ആളുകൾക്ക് അള്ളാഹു വിശാലത നൽകി, എന്നാൽ അവൻ ഇച്ഛിക്കുന്നവർക്ക് ചില ആളുകൾക്ക് കണക്കാക്കി വളരെ തുച്ഛമായി നൽകിയിട്ടുണ്ട്. എന്നാൽ സത്യമാർഗത്തിൽ ആര് ധനം ചെലവഴിക്കുന്നു അതിന് പകരം വെക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനും അവൻ പകരം നൽകും. അന്നം നൽകുന്നവരിൽ അതിൽ ഏറ്റവും അത്യുത്തമൻ അള്ളാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ട് സത്യം, നീതി, ധർമ്മം ഇങ്ങനെ തുടങ്ങി മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ പ്രവർത്തിക്കേണ്ടവരാണ്. നമ്മുടെ മുഖമുദ്ര അതാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ നന്മ വാരി വിതറേണ്ടതുണ്ട് എന്ന് കൂടി സൂചിപ്പിച്ചു. 70-ൽ പരം ശാഖകളാണ് ഈമാൻ എന്നുള്ളത്. അതേപോലെ ഏറ്റവും വലുത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. എന്നാൽ അവയിലേറ്റവും ചെറുത് വഴിയിൽ നിന്ന് ദോഷകരമായ കാര്യങ്ങൾ നീക്കുക എന്നുള്ളത് കൂടിയാണ്. അതുകൊണ്ട് ചെറിയ നന്മയെ നമ്മൾ മോശമാക്കി കാണേണ്ടതില്ല. അത് ഈമാനിൻ്റെ ശാഖകളിൽപ്പെട്ട ഒരു കാര്യമായിട്ടാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതിഥി സൽക്കാരവും അയൽപ്പക്ക ബന്ധവും ദുരന്ത സ്ഥലങ്ങളിൽ നമ്മൾ പ്രവേശിക്കുകയും പരസ്പര സൗഹൃദങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ അർത്ഥത്തിൽ കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുക.